ഹലോ, indoor outdoor വെക്കാൻ പറ്റിയ ഒരു കിടിലൻ ചെടിയുടെ വിശേഷങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഇതാണ് ആ ചെടി. ഇതിൻ്റെ പേരാണ് സിങ്കോണിയം. ഇത് indoor വെക്കാം, outdoor വെക്കാം. ഈ ചെടിയെക്കുറിച്ചുള്ള ഫുൾ കെയറിങ് വീഡിയോ ആണ് ഞാനിവിടെ പറയുന്നത്. അതിൻ്റെ സൺലൈറ്റ്, വാട്ടറിങ്, പ്രൊപ്പഗേഷൻ, ഫെർട്ടിലൈസർ, പിന്നെ അതിനെ എങ്ങനെയാണ് ഞാൻ ഈ ചെടി വളർത്തിയെടുത്തിരിക്കുന്നത്, എൻ്റെ രീതികളൊക്കെയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അറിയാൻ പറ്റും ഈ ചെടിയെക്കുറിച്ച്. ഗാർഡനിങ് ഇഷ്ടമായ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ ചെടി എങ്ങനെയാണ് ഇത് വളർത്തുന്നതെന്ന് നോക്കാം. എൻ്റെ ഒരു 6 ടൈപ്പ് സിങ്കോണിയം ചെടിയുണ്ട്. ഇത് 10-ലധികം ഒരു വെറൈറ്റി ഇലകളിൽ കളറുള്ള സൈസ് സിങ്കോണിയം ഇന്ന് നഴ്സറികളിൽ ലഭ്യമാണ്. എൻ്റെ കയ്യിലുള്ള സിങ്കോണിയൊക്കെ ആദ്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് സിങ്കോണിയം കട്ട് ചെയ്തിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വാട്ടർ പ്രൊപ്പഗേഷനും വളരെ ഈസി മെത്തേഡാണ് കേട്ടോ. ഇതെങ്ങനെ വളർത്തിയാലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ആദ്യത്തെ എൻ്റെ ഒരു സിങ്കോണിയമാണിത്. ഇത് ഞാൻ outdoor ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, ഒരു കിച്ചണിൻ്റെ ഒരു സൈഡിലാണ്. ഇത് നോക്കിയാൽ ആ ഇലയുടെ ഭംഗി നോക്കിയാൽ നല്ല ഗ്രീനിൽ വൈറ്റ്, ഓരോ ഇലയിലും ഓരോ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ഹാഫ് പോർഷനായിട്ട് നിൽക്കും. ഞാനതൊരു കൊയർ സ്റ്റിക്കിൽ ഇങ്ങനെ അതിനെ പടർത്തി കയറ്റിയിരിക്കുകയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്, നമുക്ക് ബുഷിയായിട്ടും വളർത്തിയെടുക്കാം. ഒത്തിരി സ്പീഡിലൊന്നും വളർന്നൊന്നും വരില്ല. പക്ഷെ നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് നിറയെ തൈകൾ തരും കേട്ടോ. ഇത് ഞാൻ ഔട്ട്ഡോർ വെച്ചിരിക്കുന്നതും കാണിക്കാം. പക്ഷെ ഔട്ട്ഡോർ ആണെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട. ഇത് ഞാൻ പുറത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിന് ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലേ ഈ വേരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ഇലകളിൽ ഈ ഡിസൈൻ വരുവുള്ളൂ. നോക്കിയാൽ നല്ല ഭംഗിയല്ല, ഗ്രീനിൽ ഒരു ഭാഗം വൈറ്റായിട്ട് 2-3 ഇലയിലും പല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആ വേരിങ്ങനെ പടർന്ന് കയറുന്ന സ്ഥലത്ത് വെച്ച് കട്ട് ചെയ്ത് നമുക്കതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. മണി പ്ലാന്റ് പോലെ തന്നെയാണിതും. അത് അതിൻ്റെ വേര് സ്റ്റിക്കിൽ ഇങ്ങനെ പടർന്ന് കയറും, അല്ലെങ്കിൽ ഭിത്തിയിൽ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. ഇതാ അതിൻ്റെ തൈ കണ്ടോ? ഈ കുഞ്ഞു തൈ എടുത്ത് നമുക്കൊരു ബോട്ടിൽ വെള്ളത്തിലിറക്കി വെച്ചാലും മതി, മണ്ണിൽ കുത്തി വെച്ചാലും നന്നായിരിക്കും. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, ഡയറക്റ്റ് മഴയത്തും വെക്കരുത് ഇത്. പക്ഷേ ഇതിന് നല്ലപോലെ ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മൾ ഒരു ആഴ്ചയിലൊരു 3 ദിവസം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതിയാവും. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ടൈപ്പ് സിങ്കോണിയം. ഇതിൻ്റെ കളറ് അത്ര ഭംഗിയാണ് കേട്ടോ, നല്ലൊരു പിങ്കാണ്. ഇപ്പം സൺലൈറ്റ് കുറവായത് കൊണ്ടാണ് ആ പിങ്കിൻ്റെ കളറിന് ഇച്ചിരി മങ്ങലുണ്ട്. ബാക്ക് സൈഡ് ഗ്രീൻ കളറായിട്ട് ഇലയുടെ ഷേപ്പ് കണ്ടില്ലേ, ഒരു മൂന്നായിട്ടിങ്ങനെ വിടർന്ന് നിൽക്കുകയാണിത്. ഇത് ഇച്ചിരി മഴ നിൽക്കുന്നതിൻ്റെ ഒരു ഷെയ്ഡിലാണ് നിന്നത്. കാറ്റൊക്കെ വന്നപ്പോൾ അതിൻ്റെ ആ കൊയർ സ്റ്റിക്ക് ഒടിഞ്ഞ് അതിൻ്റെ കമ്പുകളെല്ലാം ഒടിഞ്ഞു പോയി കേട്ടോ. അതാ നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ട് നിന്ന ചെടിയാണ്. അതിൻ്റെ 2 കമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. ഞാനിതിനെ ഇനി വേറെ പോട്ട് ചെയ്ത് കാണിക്കാം. അത് ഞാൻ വളരെ കെയർ ചെയ്യാതെ നിന്നിരുന്നാണ്, അതുകൊണ്ട് ഇലയൊക്കെ അതിൻ്റെ ചുരുണ്ടിട്ടുണ്ട്, കുറച്ച് ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ റീപോർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണിത്. നമ്മളാരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു നല്ല വൈറ്റ് പോട്ടിലൊക്കെ ആക്കി നമ്മുടെ ലിവിങ് ഹാളിൽ ടേബിളിലൊക്കെ കൊണ്ടുവച്ചാൽ ഭയങ്കര ഭംഗിയാട്ടോ ഇത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട് എനിക്ക്, അത് കാണിച്ചത്. ഇത് നോക്കിക്ക്, അതിന് ലൈറ്റ് ഒട്ടും കിട്ടാതെ വന്നപ്പോൾ അതിൻ്റെ ഇല ഇച്ചിരി ഗ്രീൻ കളറായി പോയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ടൈപ്പ്. ഇത് നോക്കി, ഇതിൻ്റെ ഇലയുടെ ഭംഗിയെന്ന് വെച്ചാൽ ആ ഡിസൈൻ മാത്രമല്ല, ഈ ഇല നമ്മൾ ദൂരെ നോക്കിയാൽ ഒരു വെൽവെറ്റ് കൊണ്ടുണ്ടാക്കിയ പോലെ തോന്നും കേട്ടോ. ഇതിന് ആരോ ഹെഡ് പ്ലാന്റ് എന്നും പറയാറുണ്ട് കേട്ടോ. അതിൻ്റെ ലീഫ് കണ്ടില്ല, ഒരു ആരോ പോലെ ഇങ്ങനെ വരുന്നത്. നമ്മൾ പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചെടിയുടെ ഇലയുടെ സൈസും വലുതായിക്കൊണ്ടിരിക്കും. ചെറിയ പോട്ടാണെങ്കിൽ ചെറിയ ഇലയായിരിക്കും. നിറയെ നോക്കിയത് ഇച്ചിരി പഴക്കമുള്ളതാണ്. ഞാനതിനെ 2 പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത് ഇത് ആദ്യം പടർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പം ഞാനതിനെ ബുഷിയാക്കി നിർത്തിയിരിക്കുകയാണ്. നമ്മൾ പടർന്നു വരുന്ന വള്ളിയെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ അല്ലെങ്കിൽ പടർന്നു വരുന്ന ചെടിക്ക് ചുറ്റും നമ്മൾ ചുറ്റി ചുറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ ബുഷിയായി വന്നോളും. പടർന്നു കഴിഞ്ഞാൽ അത്ര സുഖം എനിക്ക് തോന്നാറില്ല കേട്ടോ. അപ്പം അതിൽ നിന്നും തൈകൾ അടർത്തിയെടുത്തിട്ടുണ്ട് ഞാൻ. അതൊക്കെ നമുക്ക് വേറൊരു പോട്ടിലേക്കാക്കി ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയുണ്ട്. വെയിൽ കുറഞ്ഞുകൊണ്ട് ചിലതിനൊന്നും ആ ഡിസൈൻ വന്നിട്ടില്ല. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് എല്ലാത്തിനകത്തും ആ ഡിസൈൻ വരണമെന്നില്ല കേട്ടോ. നമ്മൾ സമ്മർ സീസണിലാകുമ്പോഴത്തേക്കും നമ്മളൊരു ഷെയ്ഡിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള കളറ് കിട്ടും. വെയിൽ അതിലേക്ക് അടിക്കണ്ട, അടിച്ചാൽ അത് കരിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇത് പടർന്ന് പടർന്ന് ചരലിലൊക്കെ മൊത്തമായിരിക്കുകയാണ്. ഞാൻ കുറച്ചധികം നാളായി ഇതിനെ കെയർ ചെയ്തിട്ട് ഇതെല്ലാം കട്ട് ചെയ്ത് പല പല പോട്ടിലാക്കി വെക്കണം. ഇത് 2-3 സൈസ് ഞാനിപ്പോൾ കാണിച്ചില്ല. ഇതൊരു നാലാമത്തെ ടൈപ്പ്. ഇതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരു ബ്രൗൺ കളർ കയറി വരും കേട്ടോ. ഇതിന് ആ ഇല നല്ല ബ്രൗൺ കളറായി വരും. പക്ഷേ ഈ ഗ്രീനിലൊരു ബ്രൗൺ ഷെയ്ഡ് വരികയും ചെയ്യും. ഇതിപ്പോൾ ഒത്തിരി ഷെയ്ഡിലാണ് നിൽക്കുന്നത്. ഞാൻ വെയിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ മാറ്റി വെച്ചതായിരുന്നു. ഇത് ഇച്ചിരി സ്ലോ ഗ്രോത്താണ്. ഇതെനിക്കതിനകത്ത് ഒരു തയ്യേ ഉള്ളൂ, പിടിച്ച് വരുന്നില്ല. ബാക്കിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. ഇതതിന് പുതിയ ഇലകൾ വരുന്നുണ്ട്. അതാണ് അതങ്ങനെ ചുരുണ്ടിരിക്കുന്നത്, അല്ലാതെ ഡാമേജ് അല്ലാതെ. ഇതിൻ്റെ ഇലയുടെ ഷേപ്പ് നമ്മുടെ നോർമൽ ഇലയുടെ ഷേപ്പ് തന്നെയാണ്. ഇതിൻ്റെ ഗ്രീനിൻ്റെ നടുക്കൂടെ ഒരു ബ്രൗൺ ലൈൻ വരും, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതൊരു വേറൊരു ടൈപ്പ് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ, ഒരു നിയോൺ കളറിൽ ബ്രൗൺ കളർ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ഇതാ ബ്രൗൺ കളറ് ആ ഇലയ്ക്ക് നല്ല ഡാർക്ക് ബ്രൗണും വരുന്നുണ്ട് അതിനിടയ്ക്ക്. ഇതാ നോക്കിക്കേ, ചിലത് കംപ്ലീറ്റ് ബ്രൗൺ ആകുന്നുണ്ട്. നമ്മുടെ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് ഇലകളിൽ ഇങ്ങനെ വ്യത്യാസം വരും. അപ്പം അതിൽ നിന്ന് ഞാനൊരു ചെറിയൊരു പ്ലാന്റ് പൊട്ടിച്ച് നമുക്ക് പോട്ട് ചെയ്യാം. അന്നേരം അതിൻ്റെ ഭംഗി കാണാം കേട്ടോ. ഇത് നോർമൽ ടൈപ്പുള്ള ഇലയാണ്. പക്ഷെ അതിൻ്റെ ഇലയുടെ കളർ കോമ്പിനേഷനാണ് ഇതിനെത്ര ഭംഗിയാക്കുന്നത്. അതിന് വള്ളി വീണിട്ടുണ്ട്, അത് ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ ഇതിനെ ബുഷിയാക്കി വളർത്താനാണ് ഇഷ്ടം. ഞാനിതെല്ലാം ഇച്ചിരി ഹൈറ്റുള്ള ചട്ടിയിലാക്കിയിട്ട് നമ്മുടെ ഹാങ്ങിങ് പോട്ട് അതിനകത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് താഴേക്കിങ്ങനെ നല്ല ബുഷായിട്ട് വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മളിതിനിടയ്ക്കിടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് ഇഷ്ടമായി ചെടിക്ക്. ഈ മഴക്കാലമൊക്കെ എന്ന് വെച്ചാൽ അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഡയറക്റ്റ് വെള്ളം വീഴാതിരുന്നാൽ മതി, വെള്ളം തെറിച്ച് വീഴുമ്പോഴത്തേക്ക് അതിന് ഭയങ്കര ഇഷ്ടമായ സംഭവമാണ്. ഇതാണ്ടോ അതിൻ്റെ ബ്രൗൺ കളറ് കണ്ടോ, നല്ല ഭംഗിയില്ലേ.
പിന്നെ വേറൊരു ടൈപ്പ്, ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ്. നമ്മുടെ പറമ്പിലും മതിലിൻ്റെ അവിടെയും കാട്ടിലുമൊക്കെ നിൽക്കുന്ന സാധാ സിങ്കോണി. ഇത് എൻ്റെ ഒരു മാവിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിനെ ഞാൻ അടർത്തിയെടുക്കും. എനിക്കിത് ഒത്തിരി ഉണ്ടായിരുന്നു ഇതിൻ്റെ ചോട്ടിൽ. ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് ആരെങ്കിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്നൊരു ബോട്ടിലോ ഒരു കപ്പിലൊക്കെ ആക്കി കൊണ്ടുവന്ന് പെട്ടെന്ന് ലിവിങ് റൂമിലും ഡൈനിങ് ഹാളിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ വെക്കുമ്പോഴത്തേക്ക് വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. അതും ഇപ്പം മഴക്കാലത്താണെങ്കിൽ കൊതുകൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. നല്ലപോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇത് രണ്ട് തൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വലുതായിട്ടത് മാവേലങ്ങ് പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ആ മാവിലേക്കൊക്കെ കയറുമ്പോൾ അതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര വലിപ്പമാണ്, നല്ല ഭംഗിയാണ്. അത് നോക്കി അതങ്ങ് വികസിച്ച് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് നിൽക്കുന്നു ആ ഇല. അപ്പോൾ ഇത് ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ഇതിൻ്റെ വെറൈറ്റി. ഇതും ആ സാധനം തന്നെയാണ്. ഇതകത്തിരിക്കുമ്പോഴത്തേക്കും ആ ഗ്രീൻ കളർ ഇച്ചിരി വൈറ്റ് കളറായിട്ട് വരും. അതും കാണാനൊരു ഭംഗിയാട്ടോ. നല്ലൊരു വൈറ്റ് കളർ അതിനകത്തേക്ക് വരുന്നുണ്ടോ. ഞാൻ അതിൻ്റെ ചോട്ടിൽ ഞാനൊരു മണി പ്ലാന്റ് കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിടിക്കാൻ ഒരുമിച്ച് പിടിച്ച് കയറി പോകുമല്ലോ. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള വെറൈറ്റി സിങ്കോണിയം. ഇനി ഇതിനെ എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് നമുക്ക് എല്ലാ ചെടി പോട്ട് ചെയ്യുമ്പോഴത്തേക്കും ലൂസ് മണലാണ് അതിന് വേണ്ടത്. അതായത് ഞാൻ എടുത്തിരിക്കുന്ന മണ്ണ് മണൽ, അതായത് നമ്മുടെ ഗാർഡനിലെ മണൽ, ഇച്ചിരി കല്ലൊക്കെ ചേർന്ന മണലാണ് കേട്ടോ. അതാ ഇതിനകത്ത് മുട്ടത്തോടാണ് ആ വൈറ്റ് കളറിൽ കാണുന്നത്. ഉള്ളിത്തോടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തുള്ള മണ്ണ്, അതിനകത്ത് പേപ്പർ കഷ്ണമൊക്കെ കിടപ്പുണ്ട്. പിന്നെ അത് ചകിരിച്ചോറിട്ടിട്ടുണ്ട് തണുപ്പ് നിലനിർത്താനായിട്ട്. ചാണകപ്പൊടി, നൈട്രജൻ്റെ അംശം ശരിക്കും വേണം, എന്നാലേ ഇലകൾക്ക് നല്ല കളറും തിങ്ങി നിറഞ്ഞ് വളരുള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. പെർലൈറ്റൊക്കെ വേണമെങ്കിൽ ഇടാം. ഒരു പഴയ ചട്ടിയിൽ, പൊട്ടിപ്പോയ ചട്ടിയിലാണ് ഇതിനകത്തേക്ക് നമുക്ക് ഇതിനെ ഞാൻ വെച്ച് കാണിച്ചു തരാം. എൻ്റെ ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് എനിക്കത് നടുന്ന് കാണിക്കാൻ ഇച്ചിരി പാടുണ്ട്. എന്നാലും ഞാൻ വെച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ നനച്ചിട്ട് നമുക്കൊരു ഷെയ്ഡിൽ വെച്ചാൽ മതി, പെട്ടെന്ന് പിടിച്ച് വന്നോളും. ഇനി ഇത് പടർന്ന് കയറണമെങ്കിൽ ഒരു സ്റ്റിക്ക് കൂടെ വെച്ച് കൊടുത്താൽ അത് പടർന്ന് കയറിക്കോളും. ഒരു ചട്ടിയിൽ തന്നെ 3-4 കളർ വെച്ചാലും നല്ല ഭംഗിയായിരിക്കും ഇത്. പിന്നെ ഇതിന് അധികമായിട്ടുള്ള വലിയ വലിയ കേടോ അസുഖങ്ങളൊന്നും വരാറില്ല. മഴക്കാലത്ത് ഞാൻ സാഫ് അല്ലെങ്കിൽ സുഡോമോണാസ് ഒരു 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലും ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇല ചുരുണ്ടു പോകുന്നത് അത് നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഒന്നുകിൽ അതിന് വെള്ളം കൂടിപ്പോയിട്ടോ അല്ലെങ്കിൽ വെയിൽ കൂടുമ്പോഴൊക്കെയാണ് ഈ ഇല ചുരുണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് അതിനെ ഒന്ന് സ്നേഹിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടൊക്കെ വളരും. ദാ എല്ലാം ഞാൻ പോട്ട് ചെയ്തിട്ടുണ്ട്. 3 ടൈപ്പ് ഞാൻ എടുത്തത് 3 ഞാൻ പോട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ ഷെയ്ഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ കൂട്ടുകാർക്ക് എവിടെയെങ്കിലുമൊക്കെ സിങ്കോണിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഞാൻ ദേ കണ്ടോ, ഒരു ചെറിയ പോട്ടിലും കുപ്പിയിലൊക്കെ ആക്കി കിച്ചണിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലൊക്കെ ഒരു നല്ല ഭംഗിയാണല്ലേ. ഇതൊക്കെയാണ് എൻ്റെ സിങ്കോണിയം വിശേഷങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.